ഈഗിൾ ബ്രോ, എനിക്ക് തോന്നുന്നു ഒറ്റ ലൈവ് തീർക്കാൻ പറ്റിയ നമുക്ക് അങ്ങ് തീർത്തേക്കാം. ഏതാ?
അല്ല, നമുക്ക് ഇന്ന് നമുക്ക് ഈ ലൈവ് കൊണ്ടങ്ങ് തീർക്കാം. ഇത് വെച്ചോണ്ടിരിക്കണം.
എടാ, നിന്റെയൊക്കെ അഹങ്കാരം ഇത് തുടങ്ങുമ്പോ ആ, തൊ- തൊ- തുടങ്ങ്, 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 തുടങ്ങ്.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു. ദേ മേ- മേളിൽ കണ്ട അത്രേ ഉള്ളൂ, നമുക്ക് അത്രയും ദൂരേ ഉള്ളൂ, വലിയ ദൂരം ഇല്ല ഇത്.
എടാ എടാ ആളെ, ഞാൻ മോളിൽ കയറിട്ടെ ഈ വഴിയൊക്കെ നോക്കിട്ട് പറഞ്ഞേ. നിങ്ങളെ അതൊക്കെ സെറ്റാക്കി. ഞാനാണ് ഈ ന- ഈ മാപ്പ് നോളജ് ഉള്ള ആള്.
ടെലിപ്പോർട്ടൊക്കെ ചെയ്യാൻ
ആ, ദേ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ.
ദാ വർ, ദാ വർ.
ക്ഷീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ശരണമയ്യപ്പ, മകരവിളക്ക് കണ്ട്.
അളിയാ വാ, നമുക്ക് ഓടി നമുക്ക് ഓടി പോയിട്ട് ആ ഓടി പോയിട്ട് തള്ള, ഓടി തള്ള, ഓടി തള്ള. അപ്പുറത്ത് പോ, രണ്ടുപേരും അപ്പുറത്ത് പോ.
മയില് എന്റെ ഒറ്റ കയ്യിലാളേ ഇത്.
ആ, രണ്ടുപേരും ഇപ്പുറത്ത് വാ. രണ്ടുപേരും ഇപ്പുറത്ത് പോ, ബാബു ഇപ്പുറത്ത് വാ.
ആളെ ആളെ.
വാ, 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 വാ.
മയില് ചത്താ.
ഞാൻ റൈറ്റ് ഉണ്ട്, ഞാൻ റൈറ്റ് ഉണ്ട്. ഇല്ല, ഇല്ല, വാ, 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 വാ. ആ, വാ, വാ.
അളിയാ, ഒറ്റ മൈൻഡ്.
നിങ്ങൾ ദാ, വാ, വാ.
അളിയ വിളിച്ച അളിയ.
ഇല്ല, അതിൽ കൊണ്ട് പോവോ, അതിൽ കൊണ്ട് തെറിച്ചു പോവും.
ഇല്ല ഇല്ല.
അല്ല, അതിക്കൊണ്ട് തെറിച്ചു പോകത്തില്ല. ഇനി ചെക്ക് പോസ്റ്റ് ഉണ്ടെന്ന്.
ചെക്ക് പോസ്റ്റ്, ചെക്ക് പോസ്റ്റാ.
ആണ് കേട്ടോ, ഇനിയാണ് സിമ്പിൾ, ഇനി ഇനിയാണ് സിമ്പിൾ കുറച്ചുകൂടെ.
അളിയാ, ഇവിടെ, ഇവിടെ, ഇവിടെ.
ഒരാൾ പോയല്ലോ.
പടക്കോ?
ഈഗിൾ ബ്രോ, എനിക്ക് തോന്നുന്നു ഒറ്റ ലൈവ് തീർക്കാൻ പറ്റിയ നമുക്ക് അങ്ങ് തീർത്തേക്കാം. ഏതാ?
അല്ല, നമുക്ക് ഇന്ന് നമുക്ക് ഈ ലൈവ് കൊണ്ടങ്ങ് തീർക്കാം. ഇത് വെച്ചോണ്ടിരിക്കണം.
എടാ, നിന്റെയൊക്കെ അഹങ്കാരം ഇത് തുടങ്ങുമ്പോ ആ, തൊ- തൊ- തുടങ്ങ്, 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 തുടങ്ങ്.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു. ദേ മേ- മേളിൽ കണ്ട അത്രേ ഉള്ളൂ, നമുക്ക് അത്രയും ദൂരേ ഉള്ളൂ, വലിയ ദൂരം ഇല്ല ഇത്.
എടാ എടാ ആളെ, ഞാൻ മോളിൽ കയറിട്ടെ ഈ വഴിയൊക്കെ നോക്കിട്ട് പറഞ്ഞേ. നിങ്ങളെ അതൊക്കെ സെറ്റാക്കി. ഞാനാണ് ഈ ന- ഈ മാപ്പ് നോളജ് ഉള്ള ആള്.
ആ, ദേ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ.
ദാ വർ, ദാ വർ.
ക്ഷീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ശരണമയ്യപ്പ, മകരവിളക്ക് കണ്ട്.
അളിയാ വാ, നമുക്ക് ഓടി നമുക്ക് ഓടി പോയിട്ട് ആ ഓടി പോയിട്ട് തള്ള, ഓടി തള്ള, ഓടി തള്ള.
പവർ.
അപ്പുറത്ത് പോ, രണ്ടുപേരും അപ്പുറത്ത് പോ.
മയില് എന്റെ ഒറ്റ കയ്യിലാളേ ഇത്.
ആ, രണ്ടുപേരും ഇപ്പുറത്ത് വാ.